അപ്പോൾ നമ്മൾ ഫുള്ള് സാധനം കൊണ്ടുവന്ന് സൈറ്റിൽ എത്തിച്ചിട്ടുണ്ട്. നമ്മൾ അണ്ണൻ്റെ ഓട്ടോറിക്ഷയിലാണ് കൊണ്ടുവന്നത്, ഗുഡ്സിൽ. അപ്പോൾ ഇത് അഞ്ചൽ സൈറ്റാണ്. ഇവിടെ നമ്മൾ ഫുള്ള് സാധനം കൊണ്ടുവന്ന് സൈറ്റിൽ എത്തിച്ചിട്ടുണ്ട്. ജനൽപ്പാളിയും ഡോറും എല്ലാം കൊണ്ട് എത്തിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ജനൽപ്പാളി നമ്മൾ സാധാ എണ്ണത്തിൽ കൂടുതലുണ്ട് കേട്ടോ, ജനൽ കൂടുതലാണ്. ഇതെല്ലാം ഫിറ്റ് ചെയ്തിട്ട് നമുക്കിതിൻ്റെ ഫൈനലായിട്ട് പ്ലാവിൻ തടിയിലുള്ള റേറ്റ് പറയാം. ഒരു പാളിക്ക് എത്ര രൂപ വെച്ചാണ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളതെന്ന്. ഗ്ലാസ് അടക്കമാണ്, ഗ്ലാസ് ഇഞ്ചസ് മൊത്തത്തിലാണിത്. ഇത് എൻ്റെ ലൊക്കേഷൻ, വീട്ടിൻ്റെ ലൊക്കേഷൻ അഞ്ചലാണ് സ്ഥലം. ഇനി ചെറിയ രണ്ട് ഫ്രണ്ടിലത്തേക്കും ബാക്കിലത്തേക്കും രണ്ട് പട്ടികളുടെ ഡോറും കൂടെ ചെയ്ത് കൊടുക്കണം. അപ്പോൾ സമയം താമസിച്ച് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ നല്ല 4 മണി കഴിഞ്ഞ്. പണ്ട് ഇതാണ് ഇന്നത്തെ വീഡിയോ.